ഗുരുവായൂരിൽ നിന്ന് സൂരജ് സജി വീണ്ടും ചേരുകയാണ്. സൂരജ്, പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ വിവാഹം, അതിനുശേഷം തൊട്ടടുത്ത് നിന്ന് മമ്മൂട്ടിയും മോഹൻലാലും ജയറാമും ദിലീപും ഒക്കെ അടക്കമുള്ളവർ വിവാഹം വീക്ഷിക്കുന്നു. അതിനുശേഷം പ്രധാനമന്ത്രി വധൂവരന്മാരെ ആശീർവദിച്ച ശേഷം ഇനി തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് മടങ്ങും. പുതിയ വിവരം എന്താണ്?
പ്രധാനമന്ത്രി അല്പസമയത്തിനകം ഈ ഗുരുവായൂരിൽ നിന്ന് തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. അദ്ദേഹം അല്പസമയത്തിനകം ഈ ശ്രീകൃഷ്ണ കോളേജിലെ ഹെലിപ്പാഡിലേക്ക് എത്തും. അദ്ദേഹം ഈ ഗുരുവായൂരിലെ ശ്രീവത്സത്തിൽ നിന്ന് ഇപ്പോൾ ഈ യാത്ര തിരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ യാത്ര വഴിയിലാണുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്പസമയത്തിനകം അദ്ദേഹം ഈ ശ്രീകൃഷ്ണ കോളേജിലെ ഹെലിപ്പാഡിലേക്ക് എത്തും. അവിടെ എത്തിയതിനു ശേഷം അദ്ദേഹം ഈ ഹെലികോപ്റ്റർ മാർഗം ഈ വലപ്പാട് ഗ്രൗണ്ടിലേക്കാണ് എത്തുക. വലപ്പാട് പ്രത്യേകം സജ്ജീകരിച്ച ഹെലിപ്പാഡുണ്ട്. അവിടെ അദ്ദേഹം ഈ ഹെലികോപ്റ്റർ ഇറങ്ങും. അവിടെ നിന്ന് വാഹനത്തിൽ അദ്ദേഹം തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് എത്തും. അത് അതിനുശേഷമായിരിക്കും ഈ തൃപ്രയാർ ക്ഷേത്ര സന്ദർശനമെല്ലാം പൂർത്തിയാക്കി അദ്ദേഹം പതിനൊന്ന് മണിയോടുകൂടി കൊച്ചിയിലേക്ക് മടങ്ങുന്ന തരത്തിലാണ് മറ്റ് ക്രമീകരണങ്ങളുള്ളത്. ഇനി ഗുരുവായൂരിലേക്ക് വരികയാണെങ്കിൽ ഈ വിവാഹ ചടങ്ങുകൾ പൂർത്തിയായിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ ഒരു കുടുംബാംഗം എന്ന നിലയിൽ ഈ നിന്ന് ഈ വിവാഹം നടത്തി കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. കാര്യം ഭാഗ്യ സുരേഷിനും ശ്രേയസിനും ഈ മാലയെല്ലാം എടുത്തു കൊടുത്തുകൊണ്ട് പ്രധാനമന്ത്രി തന്നെ ഈ വിവാഹത്തിന്റെ ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു അസുലഭ നിമിഷം അതാണ് ഇന്ന് ഗുരുവായൂരിന്റെ മുറ്റത്ത് നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്. എന്തായാലും ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ ഈ വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി വലിയ ഒരു താരനിരയും ആ സമയത്ത്, അതായത് കയ്യെത്തും ദൂരത്ത്, പ്രധാനമന്ത്രിയുടെ കയ്യെത്തും ദൂരത്തുണ്ടായിരുന്നു. കാരണം സുരേഷ് ഗോപിയുടെ എല്ലാ എല്ലാ കാലത്തും, അതായത് ഒരു നല്ല കാലത്തും അദ്ദേഹത്തിന് ദുരിതം വന്ന സമയത്തുമെല്ലാം ഒപ്പം നിന്ന സഹപ്രവർത്തകരുണ്ട്. പ്രത്യേകിച്ച് മമ്മൂട്ടിയും മോഹൻലാലും ദിലീപും ജയറാമും എല്ലാം അങ്ങനെയാണ്. പലപ്പോഴും ഇദ്ദേഹത്തിന്റെ സങ്കടക്കഥകളിൽ പോലും നിറഞ്ഞു നിന്നത് ഈ സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമായിരുന്നു. ആശ്വാസമായ ആളുകളാണ് അവർ. ഈ മകളുടെ വിവാഹത്തിനെത്തി അവരുടെ ഒരു സാന്നിധ്യത്തിൽ, അതായത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെയും ഈ താരനിരയുടെയും സാന്നിധ്യത്തിലാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ ഇത്തരത്തിൽ ഒരു വിവാഹത്തിന് നേതൃത്വം കൊടുക്കുന്ന കാഴ്ച അത് ഗുരുവായൂരിൽ കണ്ടത്. എന്തായാലും പ്രധാനമന്ത്രി ഒരു കുടുംബാംഗത്തെ പോലെ നിന്നുകൊണ്ട് ഇന്ന് ഈ വിവാഹ ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുത്തു. അങ്ങനെ സൗഭാഗ്യയും ശ്രേയസും വിവാഹിതരായിരിക്കുന്നു. ഇനി ഇതിന്റെ വിവാഹ സൽക്കാര ചടങ്ങുകളാണ് നടക്കാനുള്ളത്. അത് ഗോകുലം പാർക്കിലാണ് നടക്കുക. ഗോകുലം പാർക്കിലേക്ക് ഇപ്പോൾ ഇവിടെ നിന്ന് ഈ വിവാഹ ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി അവർ ഇപ്പോൾ ഉള്ളത് ഈ ഗോകുലം പാർക്കിലാണുള്ളത്. സുരേഷ് ഗോപിയും അതുപോലെ തന്നെ സൗഭ സൗഭാഗ്യയും അതുപോലെ തന്നെ ശ്രേയസ് അടക്കം എല്ലാവരും ഇപ്പോൾ ഈ ഗോകുലം പാർക്കിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെയാണ് ഇവരെല്ലാവരും ഉള്ളത്. ഇനി ഈ വിവാഹ ചടങ്ങുകളുടെ ഭാഗമായുള്ള ഈ സൽക്കാരമടക്കമുള്ള ചടങ്ങുകൾ നടക്കുന്ന അവിടെയാണ്. നേരത്തെ വിവാഹം ത്തിന്റെ ഭാഗമായി ഈ സൽക്കാര ചടങ്ങിൽ പങ്കെടുക്കുന്ന പ്രധാനമന്ത്രി പരിഗണിച്ചതാണ്. പക്ഷേ അങ്ങോട്ടേക്ക് എത്തുമ്പോൾ ഉണ്ടാകാവുന്ന സുരക്ഷാ പ്രശ്നങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് അദ്ദേഹം ഈ സൽക്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാതെ മടങ്ങിയത്. അദ്ദേഹത്തിന് ഈ സൽക്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ അതിയായ ആഗ്രഹമുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഈ സുരേഷ് ഗോപിയുമായി സംസാരിക്കുമ്പോൾ, അദ്ദേഹവുമായി ബന്ധപ്പെട്ടവരുമായി സംസാരിക്കുമ്പോൾ പറയുന്നത്. പക്ഷേ പ്രധാനമന്ത്രി സ്വാഭാവികമായ ചടങ്ങിൽ എത്തുമ്പോൾ അവിടെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടി വരും. അത്തരം നിയന്ത്രണങ്ങൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഗുരുവായൂരിലെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷം താൻ മടങ്ങും എന്നൊരു നിർദ്ദേശം പ്രധാനമന്ത്രി തന്നെ മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി പ്രധാനമന്ത്രി തന്നെ അത്തരത്തിൽ സന്നദ്ധത അറിയിച്ചു എന്നുള്ളതാണ് ഈ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നമ്മളെ അറിയിക്കുന്നത്. എന്തായാലും ഈ സന്ദർശനം പൂർത്തിയാക്കിക്കൊണ്ട് പ്രധാനമന്ത്രി ഇവിടെ ശ്രീവത്സത്തിൽ നിന്ന് യാത്ര തിരിച്ചിരിക്കുന്നു. അല്പസമയത്തിനകം ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലേക്ക് ഈ പ്രധാനമന്ത്രി എത്തും. അതിനുശേഷം അദ്ദേഹം തൃപ്രയാറിലേക്ക് യാത്ര തിരിക്കും. അത് വലപ്പാട് സജ്ജീകരിച്ചിരിക്കുന്ന പ്രത്യേക പ്രത്യേക ഹെലിപാഡിലായിരിക്കും അദ്ദേഹം ഇറങ്ങുക. അതിനുശേഷം അദ്ദേഹം തൃപ്രയാർ ക്ഷേത്ര ദർശനം നടത്തും. അതും ഈ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം പ്രത്യേക ക്ഷണപ്രകാരമാണ് അങ്ങോട്ടേക്ക് എത്തുന്നത്. പ്രത്യേകിച്ച് ഈ ഈ അദ്ദേഹത്തിന്റെ സന്ദർശനം, അതായത് തൃപ്രയാർ സന്ദർശനത്തിനും രാഷ്ട്രീയ പ്രസക്തികൾ ഏറെയാണ്. രാമക്ഷേത്രം ത്തിന്റെ പ്രതിഷ്ഠ നടക്കാനിരിക്കുന്നു. ആ വേളയിലാണ് അദ്ദേഹം തൃപ്രയാറിലേക്ക് എത്തുന്നത് എന്നടക്കമുള്ള ശ്രദ്ധേയമായ വസ്തുതകളുണ്ട്. എന്തായാലും പ്രധാനമന്ത്രി ഇപ്പോൾ ഗുരുവായൂരിൽ നിന്ന് യാത്ര തിരിച്ചിരിക്കുന്നു. അദ്ദേഹം അല്പസമയത്തിനകം ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലെ ഹെലിപ്പാഡിലേക്ക് അദ്ദേഹം എത്തും. അതിനുശേഷമായിരിക്കും അവിടെ നിന്ന് അദ്ദേഹം യാത്ര തിരിച്ച് തൃപ്രയാറിലേക്ക് എത്തുക. വലപ്പാട് ഇപ്പൊ അദ്ദേഹത്തിന് എത്തുന്നതിന് മുന്നോടിയായുള്ള സുരക്ഷയുടെ ഭാഗമായുള്ള രണ്ട് ഹെലികോപ്റ്ററുകൾ അതും വലപ്പാട് എത്തിയിട്ടുണ്ട് എന്നൊരു വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. ആ രണ്ട് ഹെലികോപ്റ്ററുകൾക്ക് നടുവിലേക്കായിരിക്കും പ്രധാനമന്ത്രി വരുന്ന ഹെലികോപ്റ്റർ വന്നിറങ്ങുക. അതിനുശേഷം അവിടെയും ബി ജെ പി പ്രവർത്തകർ ഒരു ചെറിയ സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്. അവിടുത്തെ പ്രാദേശികമായുള്ള ബി ജെ പി പ്രവർത്തകരെല്ലാം തന്നെ പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നതിന് വലപ്പാടും തയ്യാറായിട്ടുണ്ട്. ഇന്ന് ശ്രീകൃഷ്ണ കോളേജിലും അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിനും ഇപ്പോൾ അദ്ദേഹം യാത്രയാകുന്ന സമയത്തും നൂറുകണക്കിന് പ്രവർത്തകർ അദ്ദേഹത്തെ കാത്തു നിൽക്കുന്ന ഒരു കാഴ്ചയുണ്ട്. എന്തായാലും ഈ വിവാഹ ചടങ്ങുകളും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ക്ഷേത്ര സന്ദർശന ചടങ്ങുകളും ഗുരുവായൂരിൽ പൂർത്തിയായിരിക്കുന്നു. ഒടുവിൽ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലെത്തിയ ശേഷം അദ്ദേഹം അവിടെ നിന്ന് ഇപ്പോൾ ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്.
തൃപ്രയാർ തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിക്കുന്നു പ്രധാനമന്ത്രി. അല്പസമയം ക്ഷേത്ര ദർശനവും മറ്റു കാര്യങ്ങളുമായിട്ട് തൃപ്രയാർ ക്ഷേത്രത്തിൽ ഉണ്ടാകും പ്രധാനമന്ത്രി. അതിനുശേഷമാകും മടങ്ങുക. ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ നിന്ന് ശ്രീകൃഷ്ണ കോളേജിലെ ഗ്രൗണ്ടിൽ മൈതാനത്തുള്ള ഹെലിപാഡിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ഹെലികോപ്റ്റർ വലപ്പാടാണ് ചെന്നിറങ്ങുക. അവിടെ നിന്ന് തൃപ്രയാർ ക്ഷേത്രത്തിലെത്തും. അതിനുശേഷം ക്ഷേത്ര ദർശനം, അതിനുശേഷമാകും പ്രധാനമന്ത്രി മടങ്ങുക. ഗുരുവായൂരിൽ ക്ഷേത്രത്തിൽ വിവാഹ ചടങ്ങുകൾ പൂർത്തിയായിരിക്കുന്നു. വിവാഹ ചടങ്ങുകളുടെ ദൃശ്യങ്ങളാണ് ഒരു വശത്ത് പ്രേക്ഷകർ കാണുന്നത്. മറുവശത്ത് ഗോകുലം ഓഡിറ്റോറിയത്തിൽ വിവാഹ സൽക്കാര ചടങ്ങുകളുണ്ട്. ആ ചടങ്ങിന് വലിയൊരു താരനിര തന്നെയുണ്ട്. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ, സാമൂഹിക, സിനിമാ മേഖലകളിലുള്ള നിരവധി സുഹൃത്തുക്കളും ബന്ധുക്കളും ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രധാനമന്ത്രി സൽക്കാര ചടങ്ങുകളിൽ പങ്കെടുക്കും എന്നുള്ള രീതിയിലാണ് ആദ്യം അറിയിച്ചിരുന്നതെങ്കിലും സുരക്ഷാ ക്രമീകരണങ്ങളും മറ്റുള്ളവർക്ക് പങ്കെടുക്കാനുള്ള ഒരു സൗകര്യവും ഒരുക്കുന്നതിനായി പ്രധാനമന്ത്രിയുടെ ആ പരിപാടി അത് റദ്ദാക്കുകയായിരുന്നു. പ്രധാനമന്ത്രി ഇപ്പോൾ ശ്രീരാമക്ഷേത്രത്തിലേക്ക്, തൃപ്രയാറിലെ ശ്രീരാമക്ഷേത്രത്തിലേക്കാണ് പോകുക. അതിനുശേഷം മടങ്ങും. പിന്നീടാണ് കൊച്ചിയിലുള്ള പരിപാടികളിൽ പങ്കെടുക്കാൻ, ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കാനായി പ്രധാനമന്ത്രി എത്തുക. വൈകിട്ടാണ് പ്രധാനമന്ത്രി മടങ്ങിപ്പോവുക. ഗുരുവായൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഒന്ന്, വിവാഹ ചടങ്ങുകൾ ഗുരുവായൂരിൽ നടക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ. അതിൽ സജീവ പങ്കാളിത്തം, പ്രധാനമന്ത്രിയുടെ സജീവ പങ്കാളിത്തം ഏറെ ശ്രദ്ധേയമായി. ചടങ്ങുകളിൽ തുടക്കം മുതൽ ഒടുക്കം വരെ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. വധുവരന്മാരെ ആശീർവദിച്ചതിന് ശേഷമാണ് പ്രധാനമന്ത്രി അവിടം വിട്ടത്. ഇപ്പുറത്തുള്ള ദൃശ്യങ്ങൾ ഓഡിറ്റോറിയത്തിൽ നിന്നുള്ളതാണ്. വിവാഹ സൽക്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വലിയൊരു താരനിര തന്നെ അവിടെയുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലും പത്നിമാർക്കൊപ്പം എത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നടി ഖുഷ്ബു ഉണ്ട്, ദിലീപുണ്ട്, ജയറാമുണ്ട്. അങ്ങനെ വലിയൊരു താരനിര തന്നെ അവിടെ എത്തിയിട്ടുണ്ട്.
അതെ, വലിയൊരു സൗഹൃദ വലയമുള്ള സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെയും ശ്രേയസ് മോഹന്റെയും വിവാഹത്തിനെത്തിയത് വലിയൊരു താരനിരയാണ്. മമ്മൂട്ടി മോഹൻലാലും ഒക്കെ ഇന്നലെ തന്നെ ഗുരുവായൂരിൽ എത്തിയിരുന്നു.